ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷനുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. സർക്കാരിൻ്റെ അറിയിപ്പ് അനുസരിച്ച് കുടിശ്ശിക പെൻഷനിൽ 2 മാസത്തെ തുക 3200 രൂപ ഈ വർഷം വിതരണം ഉണ്ടായിരിക്കും. 2024 ഫെബ്രുവരി മാർച്ച് മാസത്തെ തുക ആയിരിക്കും അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുക. പക്ഷേ ഇതിൻ്റെ വിതരണ തീയതി ഇതുവരെ സർക്കാർ അറിയിച്ചിട്ടില്ല. സർക്കാരിൻ്റെ പുതിയ അറിയിപ്പ് അനുസരിച്ച് ഈ മാസം ലഭിക്കുന്നത് തനത് മാസത്തെ പെൻഷൻ തുകയായിരിക്കും. 2024 ജൂലൈ മാസത്തിലെ പെൻഷൻ തുകയായിരിക്കും സർക്കാർ ഇനി വിതരണം ചെയ്യുക. ഉപതിരഞ്ഞെടുപ്പുകൾ വരാൻ പോകുന്ന സാഹചര്യത്തിൽ അതിനു മുമ്പായി പെൻഷൻ കുടിശ്ശിക 2 മാസത്തെ തുക വിതരണം ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ 2024-ലെ പെൻഷൻ മസ്റ്ററിംഗ് ഇപ്പോൾ പുരോഗമിച്ചിരിക്കുകയാണ്. കാലവർഷം ശക്തിയാർജിച്ച ഈ സാഹചര്യത്തിൽ ഒരുപാട് ആളുകൾ ഒരുമിച്ച് അക്ഷയ കേന്ദ്രങ്ങളിൽ പോകുന്നതിന് പകരം അക്ഷയ കേന്ദ്രങ്ങളിൽ വിളിച്ച് നെറ്റ്വർക്ക് ലഭ്യമാണോ എന്ന് ഉറപ്പുവരുത്തിയ ശേഷം അക്ഷയ സെൻറ്ററുകളിൽ പോവാൻ ശ്രദ്ധിക്കുക. അതുപോലെ കിടപ്പ് രോഗികളോ വയ്യാത്ത ആളുകളോ ഉണ്ടെങ്കിൽ അവർ ഈ സമയത്ത് ബുദ്ധിമുട്ടി അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തേണ്ടതില്ല. അവർക്ക് വീട്ടിൽ വെച്ച് തന്നെ അക്ഷയ പ്രതിനിധികൾ മസ്റ്ററിംഗ് ചെയ്ത് നൽകുന്നതാണ്. അതിന് 50 രൂപയാണ് ഫീസായി നൽകേണ്ടത്. അക്ഷയ കേന്ദ്രങ്ങളിൽ പോയി മസ്റ്ററിംഗ് ചെയ്യുന്നതിന് 30 രൂപയാണ് ഫീസ് നൽകേണ്ടത്. അതുപോലെ ക്ഷേമനിധി ബോർഡ് വഴിയും അതുപോലെ സാമൂഹിക സുരക്ഷാ സ്കീം വഴിയും പെൻഷൻ സ്വീകരിക്കുന്നവർ അവർ 2 മസ്റ്ററിങ്ങും ചെയ്യേണ്ടതാണ്.